Hello, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നെയ്റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു ഹാഫ് കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. നല്ല വെള്ളത്തിലാണ് കേട്ടോ സോക്ക് ചെയ്യാൻ വെക്കേണ്ടത്. ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ മാവ് അരച്ചെടുക്കൽ. ഞാനിത് ഒരു 5 to 6 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് സോക്ക് ചെയ്യാൻ വെച്ചത് പിറ്റേന്ന് രാവിലേക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നാളെ രാവിലേക്കാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേന്ന് അരി സോക്ക് ചെയ്യാൻ വെക്കുക. അങ്ങനെ രാത്രി സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം രാത്രി മാവ് അരച്ചെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആ സെയിം വെള്ളത്തിൽ തന്നെ മാവ് അരച്ചെടുക്കാൻ നിൽക്കുകയാണ്. അതിലേക്കൊരു 1/4 കപ്പ് ചോറ് കൂടി ആഡ് ചെയ്യാം. എന്നിട്ടിതൊന്ന് അരച്ചെടുക്കുക. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ഒന്ന് കറക്കിയെടുക്കാം. ഇതിങ്ങനെ എടുത്ത് വെക്കുന്നത് നമുക്ക് ആ മാവിൽക്ക് വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഇതൊന്ന് പൊങ്ങാൻ വെക്കാം. ഇപ്പോൾ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. അതിൽ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടിത് ചുട്ടെടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ കമൻസ് അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.